ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വാർഷികം 'ഭസനോത്സവ് 2024 സംഘടിപ്പിച്ചു. ഗിന്നസ് റെക്കോർഡ് ജേതാവും പ്രശസ്ത മിമിക്രി മാജിക് ട്രെയിനറുമായ പ്രതിജ്ഞൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദൈവത്തിന് വാർഷിക ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അത് അറിയിക്കുന്ന രീതി എന്റെ മിമിക്രി ചെയ്തുകൊണ്ട് തന്നെ അത് ചെയ്യാൻ എന്നെ അനുവദിക്കണം. ചെയ്യട്ടെ. പക്ഷെ ഒറ്റ വിഷമമുള്ളൂ, എന്റെ ബാക്ക് സൈഡ് നിങ്ങൾ കാണുള്ളൂ. അതിന്റെ ഒറ്റ വിഷമമുണ്ട്, ക്ഷമിക്കണം. ഞാൻ ഈ മൈക്കൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും സ്കൂൾ മാനേജറുമായ കെ കെ രാജൻ അധ്യക്ഷനായി. സ്കൂളിലെ ഹിന്ദി അധ്യാപിക നിജി പ്രബീഷിനെ യോഗത്തിൽ ആദരിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ പി.എൽ. സ്മിത, ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ ട്രഷറർ ദിവ്യ ഷാജി, സ്കൂൾ പ്രിൻസിപ്പാൾ ബിന്ദു സി, ദീനദയാൽ ട്രസ്റ്റ് മെമ്പർമാരായ ബാബുരാജൻ കാക്കനാട്ട്, M Radhakrishnan, Deenadayal trust secretary I A Mohanan, academic director T R വിജയം, വെൽഫെയർ കൗൺസിൽ പ്രസിഡന്റ് എ.വി. ശരൺ, മാതൃഭാരതി പ്രസിഡന്റ് രാധിക രാജേഷ്, പൂർവ്വ വിദ്യാർത്ഥി കെ.എസ്. അമൃത, സ്കൂൾ ലീഡർ ആർദ്ര ജിനേഷ് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനം നിർവഹിച്ച പ്രതിജ്ഞനെ സ്കൂൾ വൈസ് പ്രിൻസിപ്പാൾ ബിന്ദിയ ബോസ് ഉപഹാരം സമർപ്പിച്ചു. തുടർന്ന് കിഡ്സ് ഫെസ്റ്റ് അരങ്ങേറി.